ഹലോ, നമുക്കിന്നേ അച്ചാറിടാം. എന്തൊക്കെയാണെന്നുള്ളത് അറിയോ? ഇതാ ഞാനൊരു പത്ത് ക്യാരറ്റ് തൊലി കളഞ്ഞ് നല്ലോണം നീളത്തിൽ പീസാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ മീഡിയം സൈസിൽ പഴുപ്പ് വന്ന കുറഞ്ഞ പഴുപ്പിലിട്ടോ, പച്ച പച്ചയല്ല എന്നാൽ ഓവർ പഴുപ്പും അല്ലാത്തൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ കുറച്ചൊക്കെ ചെനിച്ചിട്ടുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ കളർഫുള്ളായിട്ട് ചുവപ്പും പച്ചയൊക്കെ ആയിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കാന്താരി മുളകുണ്ട്. ഉപ്പ്, സുർക്ക, അതല്ല വിനാഗിരി, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം. പിന്നെ നമ്മൾ പൊട്ടണ ബൗളിലാണ് നമ്മൾ അച്ചാറിടണത്. അപ്പം എങ്ങനെ ഇടണമൊക്കെ നോക്കാം. ഇങ്ങോട്ട് കാട്ടെ. ഇനി ആദ്യം ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടെടുക്കുക. ഞാനെടുത്ത് വെച്ചത് തോനെ ഉപ്പൊക്കെ ഉണ്ട്, ഒരാവശ്യത്തിൽ ഉപ്പിട്ടെടുക്കുക. പിന്നെ നമുക്ക് അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അതാ ക്യാരറ്റ് കൊഴിഞ്ഞടിക്കൊണ്ട് ഇതിൽ കൂടെ തന്നെ നമുക്ക് പൈനാപ്പിളും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത്ര ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച കളർഫുള്ളായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് പോരായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിത് ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കണം. അപ്പം നമ്മൾ അപ്പം നമ്മളെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കളർഫുള്ളായിട്ടുള്ള മാങ്ങയും പൈനാപ്പിളും ഇതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ള മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.